നമസ്കാരം. 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ഇനി മുതൽ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ പുറകിലിരിക്കുന്നുണ്ടെങ്കിൽ അവർ പരസ്പരം ഡ്രൈവ് ചെയ്യുന്ന ആളും ആ പുറകിലിരിക്കുന്ന ആളും പരസ്പരം സംസാരിക്കാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ട്. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ പിഴ ഈടാക്കുമെന്നായിരുന്നു ആ ഉത്തരവ്. അങ്ങനെ ഇരുചക്ര വാഹനങ്ങൾക്ക് പിറകിലിരുന്ന് വാഹനം ഓടിക്കുന്ന ആളോട് സംസാരിക്കുന്നത് തടയാനുള്ള നിർദ്ദേശം ചില ഉദ്യോഗസ്ഥരുടെ ബുദ്ധിയിലിറങ്ങുന്ന സർക്കുലറാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar ഇപ്പോൾ രംഗത്തേക്ക് എത്തുകയാണ്. ഈ സർക്കുലർ ഒരിക്കലും പ്രായോഗികമല്ല എന്ന് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വ്യക്തമാക്കി. ഈ സർക്കുലറിനെ കുറിച്ച് തനിക്ക് ഒരു കാര്യവും അറിയില്ല എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ചില ഉദ്യോഗസ്ഥരുടെ ബുദ്ധിയിൽ നിന്നുണ്ടാകുന്ന സർക്കുലർ മാത്രമാണ് ഇത് എന്നതാണ് അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. നടപ്പാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നത് മാത്രമല്ല, പ്രായോഗികമല്ലാത്തൊരു നിയമമാണ് ഇത് എന്നും ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. ഇരുചക്ര വാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പിന്നിലിരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴയുൾപ്പെടെ ഈടാക്കുമെന്നാണ് ഈ നടപടിയിൽ കഴിഞ്ഞ ദിവസം സർക്കുലറിൽ പറഞ്ഞിരുന്നത്. ഇത് യാത്രക്കാരും ഹെൽമറ്റ് ധരിച്ച ശേഷമുള്ള സംസാരം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുമെന്നും അപകടങ്ങൾക്ക് കാരണമാകുമെന്നും സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സർക്കുലർ വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. ഇതിന് പിന്നാലെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പിഴ ഈടാക്കുമോ എന്ന കാര്യത്തിൽ MVD അധികൃതർക്ക് പോലും കൃത്യമായ ഉത്തരമില്ലാത്ത സാഹചര്യത്തിൽ ഉത്തരവ് എങ്ങനെ നടപ്പിലാക്കുമെന്നുള്ള വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിൽ ഗതാഗത മന്ത്രി തന്നെ മറുപടിയുമായി രംഗത്തെത്തുന്നത്. ഇതൊരിക്കലും പ്രായോഗികമായിട്ടുള്ള ഒരു വിഷയമല്ല, ഇതൊരിക്കലും നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇത് നടപ്പിലാക്കുക എന്നത് തന്നെയാണ് ചോദ്യം. കാരണം പ്രത്യേകിച്ച് നിരത്തുകളിലൊക്കെ ഇത്തരം സംസാരങ്ങൾ പതിവാണ് എന്നതിനാൽ തന്നെ നിയമലംഘനത്തിന്റെ പരിധിയിൽ പെടുത്തി കഴിഞ്ഞാൽ 90% ഇരുചക്ര വാഹനങ്ങൾ യാത്രക്കാരും അവർ സംസാരിക്കും, അപ്പോൾ അവർക്കെതിരെ കേസെടുക്കേണ്ടി വരും. അപ്പോൾ വലിയ തലവേദനയാകാനുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഈ പഠനത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇരുചക്ര വാഹനത്തിൽ ഇരിക്കുന്നവർ പരസ്പരം സംസാരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴും ഈ ഉത്തരവ് ഇറക്കിയവരൊക്കെ നിർബന്ധം പിടിക്കുന്നതെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പിഴ ഈടാക്കുക, നിയമമാക്കുക എന്നതൊന്നുമല്ല, മറിച്ച് ബോധവൽക്കരണം നടത്തുക. നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ശ്രദ്ധ പോകാനും അപകടമുണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനിയൊരിക്കലും ഇങ്ങനെ മനഃപൂർവ്വം ഇങ്ങനെ വാഹനങ്ങളിൽ ഇരുന്ന് സംസാരിക്കരുത്, കഴിവതും സംസാരം ഒഴിവാക്കണമെന്നുള്ള ബോധവൽക്കരണം നടത്തുക. അത് മാത്രമേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ രണ്ടുപേർ തമ്മിൽ സംസാരിക്കുകയാണ്, പരസ്പരം സംസാരിക്കുകയാണ്, വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞ് പിഴ എങ്ങനെ അടയ്ക്കുമെന്നാണ് ചോദിക്കുന്നത്. നോർമലി ഒരു രണ്ട് മനുഷ്യന്മാർ സംസാരിക്കുന്നത് കണ്ടാൽ നമുക്ക് ദൂരത്ത് നിന്നൊക്കെ മനസ്സിലാകും. പക്ഷേ ഹെൽമെറ്റ് ധരിച്ചിരിക്കുന്ന രണ്ടുപേർ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അവരെങ്ങനെ സംസാരിച്ചു എന്ന് കണ്ടെത്താനാണ് ഈ ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിക്കുക. അതുകൊണ്ട് ഈ ഒരു ഉത്തരവ് ഒരിക്കലും പ്രായോഗികമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഗതാഗത മന്ത്രിയും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു നിയമം യാഥാർത്ഥ്യമാകില്ല എന്ന് തന്നെ അറിയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.